Hi friends, നമുക്കറിയാം വാട്സപ്പ് നിരന്തരം നിരവധി അപ്ഡേറ്റുകൾ ഇങ്ങനെ ഓരോ ദിവസവും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാട്സപ്പിൽ വരാൻ പോകുന്ന പുതിയൊരു അപ്ഡേറ്റാണ് നമുക്കിനി ഫോൺ നമ്പർ ഇല്ലാതെയും വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അതായത് സ്വകാര്യ സംരക്ഷണം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ ഫീച്ചർ അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് വാട്സപ്പ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്പർ ഇല്ലാതെയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സാധിക്കുന്ന ഒരു ഫീച്ചർ കൊണ്ടുവരാൻ പോകുന്നത്. അതായത് നമ്മൾ അയക്കുന്ന, ഇപ്പോൾ നമ്മളൊരാൾക്ക് മെസ്സേജ് അയച്ചു, നമ്മുടെ നമ്പർ അപ്പുറത്ത് കാണില്ല, അതിന് പകരം നമ്മുടെ യൂസർ നെയിം വെച്ചിട്ട് നമുക്ക് മെസ്സേജ് അയക്കാം. ആ ഒരു ഫീച്ചറാണ് വരാൻ പോകുന്നത്. അതായത് നമ്മുടെ സ്വകാര്യ സംരക്ഷണം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ ഫീച്ചർ എത്തിക്കണമെന്ന് വാട്സപ്പ് കുറേ നാളായിട്ട് ആലോചിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഫോൺ നമ്പർ ഇല്ലെങ്കിലും യൂസർ നെയിം ഉപയോഗിച്ച് വാട്സപ്പിൽ പരസ്പരം മെസ്സേജ് അയക്കാൻ സാധിക്കുന്ന ഫീച്ചറാണ് പുതിയതായിട്ട് വരാനായിട്ട് പോകുന്നത്. പുതിയ അപ്ഡേറ്റ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ വാട്സപ്പിൽ ലഭ്യമാകുമെന്ന് വാട്സപ്പ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ആൻഡ്രോയിഡിൽ ബീറ്റ വേർഷനിൽ ഇതിൻ്റെ ഒരു ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റ് എത്തുന്നതോടുകൂടി മൂന്ന് തരത്തിൽ വാട്സപ്പ് ഉപയോഗിക്കാനാകുമെന്നാണ് വാട്സപ്പിൻ്റെ അധികൃതർ പറയുന്നത്. നിലവിലെ പോലെ തന്നെ ഫോൺ നമ്പർ ഉപയോഗിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ കഴിയുന്നതാണ് ഒരു രീതി. ഇനി രണ്ടാമത്തെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത അക്കൗണ്ടിൽ നിന്ന് പുതിയ യൂസർ നെയിം ഉപയോഗിച്ച്, അതായത് നമുക്കൊരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്ത് ആ യൂസർ നെയിം ഉപയോഗിച്ച് മെസ്സേജ് അയക്കാൻ കഴിയുന്നതാണ് രണ്ടാമത്തെ രീതി. സ്വകാര്യത സംരക്ഷിക്കുന്ന ഭാഗമായി ഫോൺ നമ്പർ മറച്ചു വയ്ക്കാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വരുന്നത് യൂസർ നെയിമിനൊപ്പം ഒരു പിൻ നമ്പർ കൂടി വരുന്നതാണ് മൂന്നാമത്തെ രീതി. യൂസർ നെയിമിനൊപ്പം നാലക്ക പിൻ നമ്പർ നൽകിയാൽ മാത്രമേ മറ്റുള്ളവർക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കുകയുള്ളൂ. ഫോൺ നമ്പർ കൈമാറുന്നത് പോലെ ഇനി നാലക്ക പിൻ നമ്പർ മാത്രം കൊടുത്താൽ മതിയാവും. ഈ മൂന്ന് ഫീച്ചറാണ് ഇനി വാട്സപ്പിൽ വരാൻ പോകുന്നത്. ഫീച്ചർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓണാക്കി വെക്കാനുള്ള ഓപ്ഷനും ഇതിൽ ഉണ്ടാകുമെന്നാണ് വാട്സപ്പ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വാട്സപ്പിൽ വരാൻ പോകുന്ന ഈ അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി വാർത്തകൾ വേഗത്തിലറിയാൻ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.